Hi friends, welcome back. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ PAMPERS ഡിസ്പോസലാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ PAMPERS ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും dispose ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതാ ഇപ്പം ഞാൻ യൂസ് ചെയ്തൊരു 3 പാമ്പേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു ബക്കറ്റിൽ സാധാ നമ്മുടെ നോർമൽ വാട്ടറില്ലേ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ യൂസ് ചെയ്ത PAMPERS ഈ ഒരു വാട്ടറിൽ ഒന്ന് കുതിർത്ത് വെക്കണം. എന്നാലേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ജെല്ലിലും വെള്ളം കയറിയിട്ട് മൊത്തത്തിലൊന്ന് സോക്കായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ കുതിർത്ത് വെക്കുന്നത്. നമുക്കിതുപോലെ ഒരാഴ്ച വരെയുള്ള പാമ്പേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ dispose ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമല്ലേ ഇതെങ്ങനെ dispose ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ dispose ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റിന് ശേഷം പാമ്പേഴ്സൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ശേഷം ഇതാ ഞാനൊരു ബേസൺ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു PAMPERS മൊത്തത്തിലൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ജെല്ല് മുഴുവനായിട്ട് വരുന്നത് വരെ നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കണം. ജസ്റ്റ് നമ്മൾ പൊട്ടിച്ചിടുമ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ജെല്ല് മൊത്തത്തിൽ അതിലേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെ ഏകദേശം പൊട്ടിച്ച് മൊത്തത്തിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഈ പൊട്ടിച്ച പാമ്പേഴ്സിൻ്റെ കൂട് ആ വെള്ളത്തിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ അപ്പോൾ അതിൽ ബാക്കിയുള്ള ജെല്ലും കൂടെ ആ വെള്ളത്തിലേക്ക് തന്നെ പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ പാമ്പേഴ്സും പൊട്ടിച്ചിടുന്നുണ്ട്. പൊട്ടിച്ചിടുമ്പോൾ നമ്മൾ ഈ ഒരു പാമ്പേഴ്സിൻ്റെ ഉള്ളിലൊരു സ്പോഞ്ചിൻ്റെ ഭാഗമുണ്ട് കേട്ടോ, പഞ്ഞിയുള്ള. അത് ജെല്ലിൻ്റെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഏത് ഭാഗമാണ് എന്നുള്ളത്. അത് നമുക്ക് അലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പഞ്ഞിൻ്റെ ഭാഗം അതിൽ പെടാതിരിക്കണം എന്ന് പറഞ്ഞത്. ശേഷം ഇതാ നമ്മുടെ ഈ ഒരു പൊട്ടിച്ചിട്ട പാമ്പേഴ്സൊക്കെ ആ വെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ അതിൽ എക്സസ് ആയി കിടക്കുന്ന ജെല്ലൊക്കെ ആ വെള്ളത്തിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു പഞ്ഞിൻ്റെ ഭാഗം എന്ന് പറഞ്ഞത് ഇതാ ഇതാണ് കേട്ടോ. ഈ ഒരു പഞ്ഞിയൊക്കെ നമുക്ക് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഈ ഒരു പാമ്പേഴ്സിൻ്റെ ജെല്ലിലേക്ക് നമുക്ക് ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പും എടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ നേരത്തെ എടുത്ത വെള്ളം ഉണ്ടല്ലോ, നോർമൽ വാട്ടർ, അതന്നെ ഈ ഒരു ജെല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു 3-4 മണിക്കൂർ ഇത് അങ്ങനെ അവിടെ തന്നെ വെക്കുക കേട്ടോ. 4 മണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ ഈ ഒരു ജെല്ലൊക്കെ അലിഞ്ഞിട്ട് സാധാ നോർമൽ വാട്ടർ ആയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ ഈ ജെല്ല് എവിടെ കൊണ്ടിട്ടാലും അത് നശിക്കാതെ മണ്ണിൽ എത്ര കാലം വേണമെങ്കിലും കിടക്കൂട്ടോ. അപ്പം ഇതുപോലൊരു കമ്പൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഉപ്പ് മൊത്തത്തിൽ ആ ജെല്ലിലേക്ക് അലിയുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 4 മണിക്കൂറിന് ശേഷം നോക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു 5 മണിക്കൂർ വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ജെല്ലൊക്കെ അലിഞ്ഞ് സാധാ വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊരു ചെടീൻ്റെ ചോട്ടിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ജെല്ല് അങ്ങനെ അവിടെ കിടക്കുമല്ലോ. ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒരു തരി പോലും ജെല്ല് അതിലില്ല കേട്ടോ. മൊത്തത്തിൽ ആ ഉപ്പിൽ ലയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നശിപ്പിക്കാവുന്നതാണ് കേട്ടോ.